ആകാശത്തും അതേപോലെ തന്നെ കരയിലും ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ ആർമിയും വളരെ ശക്തമാണ്. അതോടൊപ്പം ഇപ്പോൾ കടലിലും ഇന്ത്യ അതിൻ്റെ അപ്രമാദിത്വം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെ തന്നെ ഏറ്റവും മറ്റു രാജ്യങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാൻ പറ്റുന്ന സൈനിക വിഭാഗങ്ങളായി ഇന്ത്യയുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും മാറി. നമുക്കറിയാം, നേപ്പാളിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ഇന്ത്യൻ ആർമിയാണ് അവിടെ പോയി എല്ലാ രീതിയിലും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത്. വിവിധ രാജ്യങ്ങളുടെ അത്തരം റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യയുടെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ സേവനം അഭ്യർത്ഥിക്കാറുണ്ട്. സമീപ രാജ്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. ഇപ്പോഴിതാ പാകിസ്ഥാനും ഇറാനും എല്ലാം ഇന്ത്യയുടെ കാല് പിടിക്കാൻ വന്നിരിക്കുകയാണ്. പാകിസ്ഥാന് പണ്ടും നമ്മുടെ കാല് പിടിച്ചതാണ്, പല രീതിയിലുള്ള സഹായങ്ങൾ കിട്ടിയതാണ്. ഉക്രൈൻ വാറിൻ്റെ സമയത്ത്, അതേപോലെ തന്നെ യമനിലെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ സമയത്ത് അന്ന് സുഷമാ സ്വരാജാണ് വിദേശകാര്യ വകുപ്പ് മന്ത്രി. അന്ന് പിന്നെ അവരുടെ സഹമന്ത്രിയായിരുന്ന ജനറൽ വി കെ സിംഗിനെ തന്നെ നേരിട്ട് അവിടെ വിളിച്ച് അവിടെ വിട്ട് ഈ ഇവാക്വേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അന്ന് അങ്ങനെ അത് കോർഡിനേറ്റ് ചെയ്ത് അദ്ദേഹം അവിടെ നിന്ന് കപ്പലിൽ കൊണ്ടുവന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാർ മാത്രമല്ല ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വന്ന കപ്പലിനകത്ത് പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും എല്ലാം രക്ഷിച്ചുകൊണ്ട്, നേരെ നന്ദിയൊന്നും പാകിസ്ഥാനില്ല, കിട്ടുന്ന സമയത്ത് ചൈനയുടെ കൂടെ കൂടിയിട്ട് ഇന്ത്യക്കെതിരെ പണിയെടുക്കില്ല അവരെ പണി. കോവിഡ് വാക്സിൻ വിവിധ രാജ്യങ്ങൾക്ക് ഉദാരമായി പിന്നെ നൽകുകയും ചിലയിടത്തൊക്കെ പൈസ കുറഞ്ഞ പൈസയ്ക്ക് നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ലോകത്തെ വിവിധ കാര്യങ്ങളിലെല്ലാം എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രാജ്യം. ആ പാകിസ്ഥാൻ വീണ്ടും കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെയൊക്കെ കാലുപിടിക്കേണ്ടി വന്നു കഴിഞ്ഞ ദിവസം. കാരണം അവർക്ക് അവരുടെ ഇരുപത്തിമൂന്ന് കപ്പൽ ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി. അൽ ഖബാർ എന്ന് പറയുന്ന ഇറാനിയൻ കപ്പൽ, ആ മത്സ്യബന്ധന കപ്പലാണ്. ആ കപ്പൽ സോമാലിയൻ സോമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തു. അവർ ആയുധധാരികളായ ഒമ്പതോളം പേർ കപ്പലിനകത്ത് കയറി അവരുടെ ജീവനക്കാരെ കീഴ്പ്പെടുത്തിയ കപ്പൽ അവരുടെ നിയന്ത്രണത്തിലായി. പക്ഷേ ഉടനെ തന്നെ മറ്റു പല രാജ്യങ്ങളും അവരുടെ സഹായ പിന്നെ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളുടെ നേരെ മുഖം തിരിച്ചു നിന്നപ്പോൾ ഇന്ത്യൻ നേവി അവിടെ കുതിച്ചെത്തി. ഇന്ത്യയിലെ I N S Trishul, അതേപോലെ തന്നെ I N S Sumedha, ഈ രണ്ട് കപ്പലുകൾ അവിടെ എത്തി. പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന പരിശ്രമങ്ങൾക്കൊടുവിൽ അവരെ കീഴ്പ്പെടുത്തി ഈ കടൽ കൊള്ളക്കാരെ, സോമാലിയൻ കടൽ കൊള്ളക്കാരെ കസ്റ്റഡിയിലെടുത്തു. അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻകാരായിട്ടുള്ള ജീവനക്കാരെ മോചിപ്പിച്ചു. ആ കപ്പലും മോചിപ്പിച്ചെടുത്തു. ആലോചിക്കണം, ഇറാന്റെ പണി എന്തായിരുന്നു എന്നുള്ളത്. ഈ കടൽ കൊള്ളക്കാരെയൊക്കെ നേരിടാൻ പോലും ശേഷിയില്ലാത്ത അവരാണ് അതിലെ കൂടെ പിന്നെ ലോകത്തെ പിന്നെ സൂയസ് കനാൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഈ പിന്നെ യാത്രാ മേഖലകളിലൊക്കെ ചരക്ക് കപ്പലുകളുടെ യാത്രാ വഴികളിൽ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് അക്രമം നടത്തിയത്. ഈ ഹൂതികൾക്ക് ആളും ആയുധവും അർത്ഥവും നൽകി സഹായിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഹൂതികൾക്ക് മാത്രമല്ല, ലോകത്തെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. അവർക്ക് ലോകം മുഴുവൻ ഭരിക്കണം എന്നാഗ്രഹം. ലോകം പോയിട്ട് അറബ് രാജ്യങ്ങൾ പോലും അവരെ അംഗീകരിക്കുന്നില്ല. സൗദി അറേബ്യയും ബഹ്റിനും അതേപോലെ തന്നെ ഈ ഈജിപ്തും യു എ ഇയും അവരെ അംഗീകരിക്കുന്നില്ല. അവർക്കെതിരായിട്ടുള്ള എല്ലാ നീക്കങ്ങളിലും പല പിന്നെ നീക്കങ്ങളിലും ഇവർ സഖ്യകക്ഷികളാണ്. ഇപ്പോൾ ബഹ്റൈൻ ഇപ്പോൾ തന്നെ ഏറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള ഈ സൂയസ് കനാലിലെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ഹൂതികളുടെ അക്രമവുമായി ബന്ധപ്പെട്ടുമുള്ള സഖ്യകക്ഷികളുടെ കൂട്ടായ്മയിൽ അംഗമാണ്. ഇറാനെ അംഗീകരിക്കുന്നില്ല. ഈ ഇറാനിലെ പണ്ട് ആയത്തുള്ള ഖൊമേനിക്ക് ഭ്രാന്ത് കയറിയിട്ടുണ്ടായിട്ടുള്ള ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അവിടുത്തെ മുസ്ലിങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹ. സ്ത്രീകൾക്ക് ഫുട്ബോൾ കളി കാണാൻ വേണ്ടി പോകാൻ പറ്റില്ല. എന്നിട്ടാണ് ഇവർ ഇവിടെ ബാക്കിയുള്ളവരെ ആക്രമിക്കാൻ നടക്കുന്നത്. ഇവരുടെ മത്സ്യബന്ധന കപ്പലിന് സുരക്ഷ ഏർപ്പെടുത്താൻ പറ്റില്ല. സോമാലിയൻ കടൽ കൊള്ളക്കാർ ഒമ്പത് പേര് കയറിയപ്പോൾ ആർമി ഒന്നും അല്ല, ആലോചിച്ച് നോക്കണം, കയറിയപ്പോൾ തകർന്നു പോയി ഇവർ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ ഓടി ചെല്ലേണ്ടി വന്നു. അതായത് അറബിക്കടലിൽ ഇന്ത്യയിലെ സമ്പൂർണ്ണമായ ആധിപത്യം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ലോകത്തിൻ്റെ മുമ്പിൽ ആര് സഹായാഭ്യർത്ഥനയുമായി വിളിച്ചാലും ഇന്ത്യൻ സേന അവർക്കൊപ്പമുണ്ട്, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാനുണ്ട്. അത് എതിർ രാജ്യമായാലും ശത്രുരാജ്യമായാലും പാകിസ്ഥാനായാലും ആരായാലും ശരി, അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്ന ഒരു വലിയ സന്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യക്തി പിന്നെ ഇറാൻ്റെ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി നാണക്കേടാണ്. അവർക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അവർ ഇമേജ് പോയി, അവരുടെ കപ്പൽ രക്ഷിച്ചെടുക്കാൻ അവർക്ക് പോലും ശേഷിയില്ലാതെയായി. അവർക്ക് ഇന്ത്യൻ നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ചൈനയെ ആശ്രയിച്ചു നിന്നിരുന്ന രാജ്യത്തിൻ്റെ ഗതികേട് കൂടിയാണത്. എന്തായിരുന്നാലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പാകി പാകിസ്ഥാൻ ഇതിനു മുമ്പ് ഒരുപാട് നന്ദികേട് കാണിച്ചിട്ടുണ്ട്. പിന്നെ കടുത്ത രോഗം ബാധിച്ച ആളുകൾ സുഷമാ സ്വരാജ് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ട്വീറ്റ് ചെയ്യുക, ഞങ്ങൾക്കൊരു വിസ തരണം, ഞങ്ങൾക്ക് അവിടെ വന്ന് ചികിത്സിക്കണം. ആ രാജ്യത്തൊന്നും ഇല്ലാന്നേ, ആ രാജ്യത്തൊരു സൗകര്യമില്ല, ആ രാജ്യത്തെ മനുഷ്യരുടെ ജീവിതം ദുസ്സഹം, പട്ടാള അട്ടിമറികൾ, രാഷ്ട്രീയമായ അസ്ഥിരത, അതിൻ്റെ കൂട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് പാകിസ്ഥാൻ. എന്തായിരുന്നാലും പാകിസ്ഥാനും ഇറാനും ഒക്കെ ഇന്ത്യയെ അംഗീകരിക്കേണ്ടി വന്നു എന്നത് കാലത്തിൻ്റെ കാവ്യനീതിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.